Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
വെന്നിയൂർ ജി എം യു പി സ്കൂൾ അലിഫ് അറബിക് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അൽമഹാറ ടാലന്റ് എക്സാം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളിൽ ഭാഷാ നൈപുണ്യവും പഠന താൽപ്പര്യവും വളർത്തുന്നതിനു വേണ്ടിയാണ് സ്കൂളിന്റെ തനത് പ്രവർത്തനങ്ങളിലൊന്നായ ടാലന്റ് ടെസ്റ്റ് സംഘടിപ്പിച്ചത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിശീലനം നൽകിയതിനു ശേഷം ക്ലാസ് തലത്തിൽ നടന്ന മത്സരത്തിലെ വിജയികളാണ് ഫൈനൽ മത്സരത്തിൽ പങ്കെടുത്തത്. മൂന്ന് മുതൽ ഏഴ് വരെയുള്ള കുട്ടികൾക്ക് ക്ലാസ് അടിസ്ഥാനത്തിൽ നടന്ന മത്സരത്തിൽ നൂറ്റി എഴുപത്തി അഞ്ച് കുട്ടികൾ പങ്കെടുത്തു. കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ വളരെ വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ച മത്സരം വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി. ചടങ്ങ് പി ടി എ പ്രസിഡന്റ് അസീസ് കാരാട്ട് ഉദ്ഘാടനം ചെയ്തു. ഹെഡ് മാസ്റ്റർ സലീം ഇല്ലിക്കൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. S M C chairman Parambil Abdul Majeed, S M C vice chairman Suhail C K, staff secretary Shahina C K, Muhammad Ghazali K P, Abdul Wahid M P, Jubair, Sharafiya P എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. Arabic club convener K K Habeeb teacher സ്വാഗതവും അൽമഹാറ കോർഡിനേറ്റർ കെ പി മുഹമ്മദ് റൌഫ് നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.